Hai friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ZERO cost KRISHI യുടെ ആറാം ഭാഗമാണ്. അപ്പോൾ ഇതുവരെയുള്ള എപ്പിസോഡുകളിൽ നമ്മൾ അടുക്കളയിൽ നിന്ന് നമുക്ക് ആവശ്യമില്ലാണ്ട് കളയുന്ന സാധനങ്ങൾ വെച്ചിട്ട് എത്ര ഇഫക്റ്റീവായിട്ട് നമുക്ക് KRISHI ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ അത് വളരെ എന്താ പറയുക, പല ആൾക്കാർ യൂസ് ചെയ്യുന്നവരാണ്. പക്ഷേ ഇതിൻ്റെ ഇത്രയും ഗുണങ്ങൾ അറിഞ്ഞിട്ടൊന്നുമല്ല, അതെന്തെങ്കിലുമൊക്കെ ചെയ്ത് അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞപ്പോൾ ഇനി എന്താ പറയുക, ഒരുപാട് പേര് എനിക്ക് കമൻ്റായിട്ടും അതുപോലെ പേഴ്സണലി വിളിച്ചിട്ടും വളരെ യൂസ്ഫുള്ളായിട്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതും വളരെ നമ്മളെന്താ പറയുക, തീരെ ആവശ്യമില്ലാതെ നമ്മൾ കളയുന്നൊരു സാധനമാണ് ഇന്നത്തെ നമ്മളുടെ താരം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേക്ക് ഒന്ന് രണ്ട് കാര്യം പറയാണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഈ ഇത്തരം സാധനങ്ങൾ വെച്ച് നിങ്ങൾ KRISHI ചെയ്യുന്നവരുടെ കമൻസ് നിങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ JICKYZ Green World ഒരു വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എയിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് KRISHI ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഡൗട്ടുകൾ നിങ്ങൾക്ക് ചോദിക്കാം. അത് അതിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് വോയിസ് മെസ്സേജ് ഇട്ട് വയ്ക്കാം. അപ്പോൾ അന്നേരം ഞാനത് കാണുമ്പോൾ ഫ്രീ ആകുമ്പോൾ ഞാനതിൽ തിരിച്ച് അതിൻ്റെ മറുപടി ഇടുന്നതായിരിക്കും. പിന്നത്തെ അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നല്ല മികച്ച നടീൽ വസ്തുക്കൾ നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും അതിൽ കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ താരം, തൈരാണ്. അപ്പോൾ ഈ തൈര് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഭക്ഷണത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുന്നത് തന്നെ ദിവസം മെഡിസിൻ പോലെ ഒരു സ്പൂണെങ്കിലും കഴിക്കണം എന്നാണ് പറയണത്. എന്താണെന്ന് വെച്ചാൽ ഇതിൽ അത്രയും അധികം നല്ല ബാക്ടീരിയകളുണ്ട്. അപ്പോൾ നമ്മളുടെ വയറിനെ സംബന്ധിച്ചുണ്ടാകുന്ന ഒരുവിധം പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാനായിട്ട് ഈ ഒരു ഡെയിലി നമ്മൾ ഒരു സ്പൂണോ രണ്ട് സ്പൂണോ തൈര് കഴിക്കണം എന്നുള്ളത് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ തൈര് കേടായാൽ നമ്മളെന്താ ചെയ്യുക? നമ്മളിത് കേടായാൽ സാധാരണ കളയാറാണ് പതിവ് അല്ലേ? അപ്പോൾ ഇത് കൃഷിയിൽ ഉപയോഗിക്കുകയാണെങ്കിലോ, ചെടിയിൽ നമുക്കിത് മൂന്ന് തരത്തിൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചെടിയുടെ എന്താ പറയുക ഫുൾ ഗ്രോത്തിന്. രണ്ടാമത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു കീടനിയന്ത്രണ മാർഗ്ഗമായിട്ട്. അതുപോലെ തന്നെ മൂന്നാമത്തത്, ഇത് നമ്മൾ കമ്പോസ്റ്റിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കമ്പോസ്റ്റിംഗ് പ്രക്രിയ ഭയങ്കര ഫാസ്റ്റാക്കും. നമ്മൾ കേട്ടിട്ടില്ലേ, കം കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് ഇനോക്കുലം ഇടാം, അതല്ലാന്നുണ്ടെങ്കിൽ പച്ചച്ചാണകം കലക്കി ഒഴിക്കാം. അതുപോലെ ശർക്കര നമുക്ക് ഇതിനുപയോഗിക്കാവുന്ന മറ്റൊരു സംഭവമാണ്. അതുപോലെ തന്നെ നമ്മുടെ കേടായ തൈരും കലക്കി നമ്മൾ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പോസ്റ്റിങ് വളരെ ഫാസ്റ്റാക്കും, അതുപോലെ നല്ല ഗുണമുള്ള കമ്പോസ്റ്റാക്കും. അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് ചെടിയുടെ വളർച്ചയ്ക്ക് ഇതെങ്ങനെയൊക്കെ നമുക്ക് ഇഫക്റ്റീവായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇത് നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുക്കുമ്പോൾ മണ്ണിൻ്റെ ഘടന നല്ല പോലെ ഇമ്പ്രൂവ് ചെയ്യും. അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നല്ലോണം നമ്മുടെ നല്ല ബാക്ടീരിയകളുണ്ട്. അതുപോലെ തന്നെ നമ്മളിത് മണ്ണിൽ ചേർത്ത് കൊടുക്കുമ്പോൾ മണ്ണിലുള്ള മണ്ണിൽ നല്ലതും പൊട്ടയായിട്ടുള്ള ബാക്ടീരിയകളുണ്ട്. അപ്പോൾ ഇതിൽ നല്ല ബാക്ടീരിയകൾ ഭയങ്കരമായിട്ട് ആക്റ്റീവ് ആവുകയും ചെയ്യും. നമ്മളുടെ ചെടികൾക്ക് അതിലുള്ള വളങ്ങളൊക്കെ ഞാൻ എപ്പോഴും പറയാറില്ലേ, ധാരാളം വളം ഉണ്ടായിട്ട് കാര്യമില്ല, അത് വിഘടിച്ച് നമ്മുടെ ചെടിക്ക് കിട്ടുന്നൊരു രൂപത്തിലേക്ക് ആവുമ്പോഴാണ് നമ്മുടെ ചെടിക്ക് അത് വലിച്ചെടുക്കാൻ പറ്റൂ. ആ ഒരു പ്രക്രിയ ഭയങ്കരമായിട്ട് ത്വരിതപ്പെടുത്തും. അപ്പോൾ അന്നേരം മണ്ണിലുള്ള നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം മറ്റ് ന്യൂട്രിയൻസും ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടിക്ക് വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഈ പാലിലും തൈരൊക്കെ ഉള്ള ലാക്ടോബാസിലസ് ഉണ്ടല്ലോ, അവർക്കൊരു പ്രത്യേക കഴിവുണ്ട്. അന്തരീക്ഷത്തിൽ നിന്ന് നൈട്രജൻ അബ്സോർബ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പോൾ നമ്മൾ നൈട്രജൻ്റെ ഒരു സാധനങ്ങളൊക്കെ അഡീഷണൽ ചേർത്തിട്ടില്ലെങ്കിലും നമ്മുടെ ആ ഒരു പോട്ടി മിക്സിൽ ധാരാളം ഈ ഒരു നൈട്രജൻ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ അതിലുള്ള ഫോസ്ഫറസ് ആണെങ്കിലും പൊട്ടാഷ്യം ആണെങ്കിലും ബാലൻസ് ചെയ്ത് നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാനായിട്ടുള്ളൊരു കഴിവ് ഈ ഒരു ബാക്ടീരിയയ്ക്കുണ്ട്. അപ്പം നമ്മൾ ചെടിക്ക് ആവശ്യമുള്ള നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം മാത്രമാണ് ഇത് ഈ ബാക്ടീരിയയുടെ പ്രവർത്തനം കൊണ്ട് നമ്മുടെ പ്ലാന്റ്സിന് കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കരുത്. ഇതിൽ ഓൾറെഡി ഈ ഒരു നമ്മുടെ ബാക്ടീരിയ ഡെവലപ്പ് ആവുമ്പോൾ തന്നെ ധാരാളം വൈറ്റമിൻസും അതുപോലെ തന്നെ എൻസൈംസും നമ്മുടെ പ്ലാന്റ്സിന് വേണ്ടത് ഈ ഒരു പോട്ടി മിക്സിലുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു തൈര് നമ്മൾ പോട്ടി മിക്സിൽ ചേർക്കുമ്പോൾ അതിൻ്റെ ഒരുപാട് ഗുണങ്ങൾ നമ്മൾ കേട്ടില്ലേ. ഒരുപാട് വളക്കൂറും കാര്യങ്ങളും ഉള്ള ഒരു പോട്ടി മിക്സായിട്ട് വളർത്താനായിട്ട് നമ്മളുടെ ഈ ഒരു ബാക്ടീരിയകൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ഇത് നമ്മുടെ പ്ലാന്റിന് കിട്ടുന്നത് അതിൻ്റെ റൂട്ടിലൂടെയാണ്. അപ്പോൾ റൂട്ടിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ആണ് ഈ ഒരു പോട്ടി മിക്സിൽ നമ്മൾ ചേർക്കുമ്പോൾ പ്രധാനമായിട്ടുണ്ടാവുന്നത്. എത്ര വളങ്ങൾ നമ്മളുടെ നമുക്കിപ്പോൾ ഈ പറഞ്ഞ വളങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടില്ല, വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ ചെടിയുടെ റൂട്ടിൻ്റെ ആ ഒരു എഫിഷ്യൻസി വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് പുറമൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ ബാക്ടീരിയകളുടെ ഈ പോട്ടി മിക്സിലുള്ള പ്രവർത്തനങ്ങളെ കൊണ്ടാണ് അത് ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റുക. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ ചേർക്കുന്നതിലൂടെ റൂട്ട് നല്ല പോലെ ഡെവലപ്പാവും. അപ്പോൾ റൂട്ട് ഡെവലപ്പ് ആവുമെന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ ചെടി നല്ല അടിപൊളിയായിട്ട് വളരും. അപ്പോൾ ഇതുവരെ നമ്മൾ എങ്ങനെയാണ് ചെടിയുടെ വളർച്ചയ്ക്ക് ഇഫക്റ്റീവായിട്ട് നമ്മുടെ ഈ കേടായ പാലും തൈര് മോരൊക്കെ ഉപയോഗിക്കുക എന്നുള്ളത് പറഞ്ഞു. ഇനി നമ്മൾ നല്ലൊരു കീടനിയന്ത്രണ മാർഗ്ഗമായിട്ടും രോഗപ്രതിരോധ ശേഷി വരുത്താനൊക്കെ ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ കർഷകർ പലപ്പോഴും ഫേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ബാക്ടീരിയൽ വാട്ടം. അതായത് നല്ല പോലെ പൂത്ത് കാച്ചു നിൽക്കുന്ന ചെടി ഒരു ദിവസം അങ്ങനെ അങ്ങോട്ട് വാടിപ്പോണത്. അതുപോലെ തന്നെ നിമാവിരയുടെ അറ്റാക്ക്, ഇതൊക്കെ നമുക്ക് നല്ല നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോട്ടി മിക്സിലുള്ള ആ ഒരു ബാക്ടീരിയകൾ, അതിൽ നല്ല ബാക്ടീരിയകളും പൊട്ട ബാക്ടീരിയകളുണ്ട്. നല്ല ബാക്ടീരിയകളാണ് നമ്മുടെ ചെടികളെ വളർത്തിയെടുക്കണേ. അപ്പോൾ നല്ല ബാക്ടീരിയകളെ വളർത്തുക എന്നുള്ളതാണ് നമുക്കതിൽ ബെനിഫിറ്റായിട്ട് ചെയ്യാവുന്ന കാര്യം. ഈ വേസ്റ്റായിട്ടുള്ള പാലാണെങ്കിലും തൈരാണെങ്കിലും മോരാണെങ്കിലും നമ്മൾ പോട്ടി മിക്സിൽ ഉപയോഗിക്കുമ്പോൾ നല്ല ബാക്ടീരിയകൾ നല്ലോണം ഡെവലപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ പിന്നീട് ഈ ഒരു എന്താ പറയുക, നമ്മുടെ പോട്ടി മിക്സിലുള്ള ഇത്തരം മോശം ബാക്ടീരിയകളെ നശിപ്പിച്ച് ഈ ചാൻസ്, അതായത് നമ്മുടെ നിമവിരയുടെ അതുപോലെ തന്നെ ബാക്ടീരിയൽ അറ്റാക്കിൻ്റെയൊക്കെ ചാൻസ് അപ്പാടെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചെടികളിൽ നമ്മൾ കാണുന്ന ഒരു ഫംഗസ് ബാധയാണ് പൗഡറി മിൽഡ്യൂ, ഡൗണി മിൽഡ്യൂ. പേര് നമുക്ക് വലിയ പരിചയമില്ലെങ്കിലും കണ്ടിട്ട് നല്ല പരിചയം ഉണ്ടാവും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇലകളിലെ ചെടിയുടെ ഇലകളിലൊക്കെ ഒരു വെള്ള പോലെ, ഒരു വെള്ള പൂശിയ പോലത്തെ സംഭവം അത് വന്ന ആ ചെടി അപ്പാടെ നശിക്കും. അപ്പോൾ നമുക്ക് തുടക്കത്തിൽ തന്നെ നിയന്ത്രിക്കണം. അപ്പോൾ നമ്മളതിനെ വരാതെ നമ്മൾ നോക്കുകയാണ് ജൈവ നിയന്ത്രണങ്ങളുടെ എല്ലാം മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ നമ്മുടെ തോട്ടത്തിലെ ഈ വക സംഭവങ്ങളൊക്കെ ആഴ്ചയിലോ രണ്ടാഴ്ചയിലോ ഒക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇത്തരം ഒരു അവസ്ഥ നമ്മുടെ ചെടിക്ക് വരില്ല. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് നമ്മൾ തൈരെടുത്തിട്ട് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളെ പ്ലാന്റ്സിനെ അത്തരം അവസ്ഥകളിൽ നമുക്ക് രക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഫംഗസ് ബാധ എങ്ങനെയാണ് ഇത് വെച്ച് തരണം ചെയ്യുക എന്നുള്ളത് പഠിച്ചു. അതുപോലെ ബാക്ടീരിയൽ വാട്ടത്തിൽ നിന്നൊക്കെ നമ്മുടെ പ്ലാന്റിനെ എങ്ങനെ രക്ഷിക്കുക എന്നുള്ളത് മനസ്സിലാക്കി. ഇനി നമുക്ക് നല്ലൊരു കീടനിയന്ത്രണ മാർഗ്ഗമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതായത് ഇത് പുളിച്ച തൈര് നമ്മളൊരു ഒന്ന് രണ്ട് ദിവസം കൂടിയും കൂടുതലായിട്ട് പുളിപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ലൊരു അസിഡിക് നേച്ചർ ആയതുകൊണ്ട് തന്നെ നമുക്കത് ഡൈല്യൂട്ട് ചെയ്ത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളീച്ച മുഞ്ഞതിനൊക്കെ നല്ല ഇഫക്റ്റീവായിട്ട് നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഇത് ചെടി വെച്ച് നമ്മളിതിനെ എന്താ പറയുക വന്നതിന് ശേഷം ഉപയോഗിക്കാൻ നിൽക്കണ്ട, അല്ലാതെ തന്നെ ആഴ്ചയിലൊരു ദിവസമൊക്കെ നമുക്ക് ഉപയോഗിച്ച് ഉപയോഗിച്ച് പോവുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ്സിൽ ഇത്തരം പ്രശ്നങ്ങളെ കാണില്ല. ഇനി ഈ മുഞ്ഞയ്ക്കും അതുപോലെ തന്നെ വെള്ളീച്ചയ്ക്കൊക്കെ ഇത് വന്നു കഴിഞ്ഞാലും വളരെ ഇഫക്റ്റീവായിട്ട് നിയന്ത്രിക്കാവുന്ന ഒരു സംഭവമാണ് നമ്മളുടെ ഈ ഒരു പുളിച്ച തൈര്. അതുപോലെ തന്നെ കീടനിയന്ത്രണ മാർഗത്തിന് നമുക്ക് നല്ലൊരു ട്രാപ്പായിട്ട് ഉപയോഗിക്കാം. നമ്മളൊരു കുപ്പി പോലത്തെ ഒരു പാത്രത്തിൽ നമ്മൾ ഈ കേടായ തൈര് കുറച്ച് ഒഴിക്കുക, അതുപോലെ കുറച്ച് ഷുഗറും കൂടി ഇടുകയാണെന്നുണ്ടെങ്കിൽ കൃഷിയിടത്തിൽ നമ്മൾ അവിടെ ഇവിടെയൊക്കെ കെട്ടിയിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാറ്റർപില്ലറിൻ്റെ അതുപോലെ തന്നെ ബീറ്റലിൻ്റെ ഒക്കെ ലാർവകളുണ്ടല്ലോ, അത് അതിൽ വന്ന് എൻട്രി ചെയ്ത് അതിലേക്ക് കടന്നാൽ പിന്നെ അത് അവർ പുറത്തേക്ക് വരില്ല. അപ്പോൾ അത്തരം ജീവികളെയും നമുക്കിതിൽ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. നമ്മളുടെ ഈ കേടായ തൈരിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഗുണമാണ് കമ്പോസ്റ്റിങ്. കമ്പോസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വേസ്റ്റായിട്ടുള്ള നമ്മളുടെ സാധനങ്ങളൊക്കെ ഒരു ഡ്രമ്മിലൊക്കെ ഇട്ടിട്ട് കമ്പോസ്റ്റ് ആക്കില്ലേ, അങ്ങനെ ഡ്രമ്മിലോ അല്ലെങ്കിൽ ഒരു പിറ്റിലൊക്കെ ഇട്ട് കമ്പോസ്റ്റ് ആക്കുമ്പോൾ കമ്പോസ്റ്റിങ് ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നുകിൽ ഇനോക്കുലം ചേർക്കും, അതല്ലെങ്കിൽ ചാണക സ്ലറി ഒഴിക്കും. ഇതൊക്കെ അതിൽ ബാ ബാക്ടീരിയകൾ നമ്മൾ ഈ കമ്പോസ്റ്റിങ് ഫാസ്റ്റാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കതൊക്കെ ഉപയോഗിക്കാൻ അത് വളരെ നല്ലതാണ്. പക്ഷേ അതുപോലെ തന്നെ നല്ലതാണ് നമ്മളുടെ ഈ ഒരു തൈര്. അപ്പോൾ നമ്മൾ ഈ തൈര് അതിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അതിലുള്ള ബാക്ടീരിയകളെ ഈ കമ്പോസ്റ്റിങ് ഫാസ്റ്റാക്കും, അതുപോലെ തന്നെ കമ്പോസ്റ്റിന് നല്ല ഗുണം കൊടുക്കും. ഇപ്പോൾ പോട്ടി മിക്സിൽ ഇതിൻ്റെ ഗുണങ്ങൾ ചേർക്കുമ്പോഴുള്ള ഗുണങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ, ഈ കമ്പോസ്റ്റ് നമ്മൾ പോട്ടി മിക്സിൽ ചേർക്കുമ്പോൾ ആ പോ പോട്ടി മിക്സിനും ഇതേ ഗുണങ്ങൾ കിട്ടും. അപ്പോൾ അതിൻ്റെ ഉപയോഗ രീതി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോട്ടി മിക്സിൽ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ പത്തിരട്ടി വെള്ളം ചേർത്തിട്ട്, അതായത് നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് നമുക്ക് കേടായ തൈര് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പത്തിരട്ടി വെള്ളം ചേർത്തിട്ട് അത് നല്ല പോലെ മിക്സ് ചെയ്ത് എല്ലാ ചെടിക്കും കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മളിതൊരു കാൽ ഗ്ലാസ് ഒരു ചെടിക്ക് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പോട്ടി മിക്സിൽ പറഞ്ഞ എല്ലാ ഗുണങ്ങളും നമ്മുടെ ചെടികൾക്ക് കിട്ടും. നമ്മുടെ കേടായ തൈരിൻ്റെ മറ്റൊരു ഗുണമാണ് നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് ബാലൻസ് ചെയ്യുന്നുള്ളത്. അത് ഡയറക്റ്റ് അതിൻ്റെ ഡൈല്യൂഷനൊക്കെ കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ മണ്ണിലൊഴിച്ച് കൊടുക്കുകയാണെങ്കിലും, അതല്ല നമ്മൾ അത് വെച്ച് കമ്പോസ്റ്റ് ചെയ്തിട്ടുള്ള ആ കമ്പോസ്റ്റ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ കടക്കിലിട്ട് കൊടുക്കുകയാണെങ്കിലും രണ്ടും നമ്മുടെ പോട്ടി മിക്സിൻ്റെ പി എച്ച് ബാലൻസ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മൾ ഫോളിയാർ സ്പ്രേക്ക് ഉപയോഗിക്കുകയാണെങ്കിലും ഈ ഒരു ഡൈല്യൂഷനിൽ തന്നെ ഉപയോഗിക്കാം. അതായത് ഒരു ഗ്ലാസ് തൈര് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് ഗ്ലാസ് വെള്ളം ചേർത്ത് കലക്കി അരിച്ച് നമ്മൾ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ അത് നമ്മുടെ ചെടി കുളിച്ച് നിൽക്കുന്ന പോലെ നമ്മൾ സ്പ്രേ ചെയ്യണം. അതായത് ഇലകളുടെ മുകളിലാണെങ്കിലും താഴെയാണെങ്കിലും നല്ല രീതിയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഡേറ്റ് കഴിഞ്ഞു കേടായി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ തൈര് നമ്മൾ ഒരിക്കലും പുറത്തേക്ക് വലിച്ചെറിയരുത്. ഇത് എത്രമാത്രം ഉപയോഗമാണ് കൃഷിക്ക് എന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പോൾ ഇത് വളരെ ഇഫക്റ്റീവായിട്ട് നമ്മൾ യൂസ് ചെയ്യുക.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.